ദൈവത്തോട് അടുത്തു ചെല്ലുവിൻ, എന്നാൽ അവൻ നിങ്ങളോട് അടുത്തു വരും. യേശു പറഞ്ഞു, എന്നിൽ വസിപ്പിൻ, എന്നാൽ ഞാൻ നിങ്ങളിലും വസിക്കും. ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനം ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ടവരെ, ഇന്ന് പകൽ എത്ര പേർ ദൈവത്തോട് സഹകരിക്കും? ദൈവം ഈ താണ ഭൂമിയിലേക്ക് ഇറങ്ങി വന്നത് നമ്മോടുള്ള സ്നേഹമാണ്. ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിക്കാതെ ദാസരൂപമെടുത്തത് നമുക്ക് വേണ്ടിയാണ്. ദൈവം ഇന്ന് പകൽ നിങ്ങളുടെ ഹൃദയ കവാടത്തിൽ നിന്ന് മുട്ടുകയാണ്. നിങ്ങളൊന്ന് പ്രതികരിക്കുമോ? നിങ്ങൾ ഒന്ന് സഹകരിക്കുമോ? ദൈവം ഇത്രത്തോളം നിങ്ങളുടെ അടുത്ത് വന്നിരിക്കുമ്പോൾ നിങ്ങളൊന്ന് സഹകരിക്കാൻ മനസ്സ് വെച്ചാൽ, വചനം പറയുന്നു, എന്നിൽ വസിപ്പിൻ, എന്നാൽ ഞാൻ നിങ്ങളിലും വസിക്കും. ദൈവം നിങ്ങളിൽ വസിക്കാൻ തുടങ്ങിയാൽ നിങ്ങൾ വളരെ ഫലം കായ്ക്കും. വാസ്തവമായും ദൈവം നിങ്ങളുടെ ഇടയിൽ ഉണ്ടെന്ന് നിങ്ങളുടെ ദേശം അറിയും. യോസെഫിനെ കുറിച്ച് മിസ്രയീം രാജാവ് പറഞ്ഞത്, ദൈവാത്മാവുള്ള ഇവനെ പോലെ ഒരുത്തനെ കണ്ടുകിട്ടുമോ എന്നാണ്. ദൈവം ആലയത്തിൽ ഇറങ്ങി വസിക്കുന്നത് പോലെ നിങ്ങളിൽ ഇറങ്ങി വസിക്കും. കാരണം നിങ്ങൾ ദൈവത്തിൻ്റെ മന്ദിരമാണ്. ദൈവം ഇന്ന് പകൽ നിങ്ങളിൽ വസിക്കാൻ ആഗ്രഹിക്കുന്നു. ദൈവം ഇന്ന് പകൽ നിങ്ങളോട് അടുത്തു വരാൻ ആഗ്രഹിക്കുന്നു. സഹകരിക്കാൻ നിങ്ങൾക്ക് മനസ്സുണ്ടോ? പ്രിയപ്പെട്ടവരെ, ദൈവം ഇറങ്ങി വരുന്നത് ആലയത്തിലാണെങ്കിൽ ആലയത്തിൻ്റെ മൂന്ന് പ്രത്യേകതകൾ ഇന്ന് പകൽ നിങ്ങൾ അറിഞ്ഞിരിക്കണം. ആ മൂന്ന് പ്രത്യേകതകളും ആലയത്തിലുണ്ടാകണമെങ്കിൽ നിങ്ങളുടെ സഹകരണം ആവശ്യമാണ്. ഒന്നാമത്തേത് വിശുദ്ധിയാണ്. വിശുദ്ധി നിന്റെ ആലയത്തിന് ഉചിതം തന്നെ. ദൈവം പരിശുദ്ധനാണെങ്കിൽ ദൈവം വസിക്കുന്ന ഇടം വിശുദ്ധമാണെന്ന് നാം അറിഞ്ഞ് സഹകരിക്കണം.
രണ്ടാമത്തേത്, യേശു പറഞ്ഞു, എൻ്റെ ആലയം സകല ജാതികൾക്കുമുള്ള പ്രാർത്ഥനാലയമെന്ന് വിളിക്കപ്പെടും. പ്രിയപ്പെട്ടവരെ, ആലയം പ്രാർത്ഥനാലയമാണ്. നിങ്ങളുടെ അകത്ത് നിന്ന് പ്രാർത്ഥന ഉയരുന്നുണ്ടെങ്കിൽ നിങ്ങളോടുകൂടെ ദൈവം വസിക്കും. യേശുവിൻ്റെ ജീവിതത്തിലേക്കൊന്ന് എത്തി നോക്കിയാൽ അത് രാവിലെ എഴുന്നേറ്റ് യേശു പ്രാർത്ഥിക്കുന്നു. തൻ്റെ ശുശ്രൂഷ വേളയിൽ, ഇടവേളയിൽ താൻ മലയിൽ പോയി പ്രാർത്ഥിക്കുന്നു. രാത്രി എല്ലാ ദിവസവും പതിവ് ഒലിമലയ്ക്ക് പോയി മുട്ടുകുത്തി പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ ആലയം പ്രാർത്ഥനാലയമാണ്. മൂന്നാമത്തേത്, ദൈവത്തിൻ്റെ ആലയത്തിൽ സ്തുതിയുണ്ട് എന്നാണ്. ദൈവം സ്തുതികൾക്ക് യോഗ്യനാണെങ്കിൽ ആ ദൈവം വസിക്കുന്ന ഇടത്ത് ആരാധനയുണ്ട്. സ്വർഗത്തിലാണ് ദൈവം വസിക്കുന്നതെങ്കിൽ സാറാഫുകൾ അവനെ ശക്തിയോടെ ആരാധിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ സഹകരിക്കുമോ? ദൈവം റെഡിയാണ്. നിങ്ങൾ ദൈവസാന്നിധ്യം അനുഭവിക്കും. നിങ്ങൾ ദൈവസാന്നിധ്യം വഹിക്കും. നിങ്ങൾ നിങ്ങളുടെ വീടിനൊരനുഗ്രഹമാകും, നിങ്ങളുടെ ദേശത്തിനൊരനുഗ്രഹമാകും, നിങ്ങളുടെ പട്ടണത്തിനൊരനുഗ്രഹമാകും. യേശു പറഞ്ഞു, നിങ്ങൾ ലോകത്തിൻ്റെ വെളിച്ചമാകും. നിങ്ങൾ സഹകരിക്കാൻ റെഡിയാണെങ്കിൽ ദൈവവും റെഡിയാണ്. ദൈവത്തോട് അടുത്തു ചെല്ലുവിൻ, എന്നാൽ അവൻ നിങ്ങളോട് അടുത്തു വരും. യേശു പറഞ്ഞു, എന്നിൽ വസിപ്പിൻ, എന്നാൽ ഞാൻ നിങ്ങളിലും വസിക്കും. വചനത്തോട് പ്രതികരിക്കുക, സഹകരിക്കുക. ദൈവം നമ്മെ ഓരോരുത്തരും ഈ പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.